ഹലോ പ്രിയ തൊഴിലുറപ്പ് തൊഴിലാളികളെ, നമസ്കാരം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. ചൂട് അതിൻ്റെ മൂർധന്യാവസ്ഥയിൽ എത്തി നിൽക്കുകയാണ്. ഓരോ പ്രദേശങ്ങളിലും രേഖപ്പെടുത്തിയിരിക്കുന്നത് അടുത്തെങ്ങുമില്ലാത്തത്ര അതിഭയങ്കരമായ കൊടും ചൂടാണ്. പകൽ മാത്രമല്ല, രാത്രി കടന്നിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണ് സാധാരണക്കാർക്ക്. മറ്റുള്ളവർക്ക് എ സി ഒക്കെ ഉള്ളത് കൊണ്ട് അറിയാത്തുന്നുണ്ടാവില്ല. എന്തായാലും വളരെ കഠിനമായ ചൂട് തന്നെയാണ്. അപ്പോൾ എല്ലാവരും നല്ലവണ്ണം വെള്ളം കുടിക്കുക, പരമാവധി കൃത്രിമമായി തണുപ്പിച്ച വെള്ളം കുടിക്കാതിരിക്കുക. തിളപ്പിച്ചാറ്റിയ ശുദ്ധമായ ജലം വളരെ ഉത്തമമാണ്. ശരി, നമുക്കിനി ഈ വിഷയത്തിലേക്ക് വരാം. ഇന്നത്തെ വിഷയം മേറ്റുമാരെ സംബന്ധിച്ചിട്ടുള്ളതാണ്. ഇനി മുതൽ മേറ്റുമാർക്ക് എഴുന്നൂറ് രൂപയാണ് കൂലി ലഭിക്കുക. എന്താ, എല്ലാ മേറ്റുമാർക്കും സന്തോഷമായില്ലേ? ഇനി ഇതിൻ്റെ വിശദാംശങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു മേറ്റാകാനുള്ള പ്രാഥമിക യോഗ്യതകളെക്കുറിച്ച് നിങ്ങൾക്കറിയാമായിരിക്കുമല്ലോ. അതായത് കുടുംബശ്രീ നാല് അംഗ വളണ്ടിയർമാരിൽ ഒരാളായിരിക്കണം, അല്ല അംഗമായിരിക്കണം. പിന്നെ എസ് എസ് എൽ സി പാസ്സായിരിക്കണം. ഇതെല്ലാം നിങ്ങൾക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അതോടൊപ്പം ഇപ്പം എഴുന്നൂറ് രൂപ ലഭിക്കണമെങ്കിൽ കിലയുടെ ട്രെയിനിങ് കഴിഞ്ഞ് സർട്ടിഫിക്കറ്റ് കിട്ടി ഒരു സെമി സ്കിൽഡ് വർക്കറാവണം. സാധാരണ തൊഴിലാളികളെ അൺസ്കിൽഡ് വർക്കർ എന്നാണ് അറിയപ്പെടുന്നത്. ഈ സർട്ടിഫിക്കറ്റ് കിട്ടുന്നതോടുകൂടി സെമി സ്കിൽഡ് വർക്കർ എന്ന പോസ്റ്റിലേക്ക് ഉയർത്തപ്പെടും. അവരാണ് ഇനി മുതൽ മേറ്റുമാരായിട്ട് ചുമതലയേൽക്കുന്നത്. മുപ്പത് ഒരു വർഷം മൊത്തം ഒരു മേറ്റിന് മുപ്പത് ദിവസമാണ് ലഭിക്കുന്നത്. ഒരാൾക്ക് മേറ്റായി തുടരാനുള്ള കാലാവധി മുപ്പത് ദിവസമാണെങ്കിലും ഇത് തുടർച്ചയായിട്ടുള്ള മുപ്പത് ദിവസങ്ങളല്ല എന്നാണിപ്പോൾ അറിയാൻ കഴിഞ്ഞത്. അതായത് പതിനാല് ദിവസത്തിന് ശേഷം ഒരാൾ മാറി അടുത്ത മേറ്റ് ചുമതലയെടുക്കണം. പിന്നീട് വീണ്ടും പതിനാല് ദിവസം തുടരാവുന്നതാണ്. തുടർച്ചയായിട്ടുള്ള ദിവസങ്ങളിൽ പതിനാല് ദിവസം മാത്രമേ എടുക്കാൻ പറ്റൂ. അതുകൊണ്ട് തന്നെ ഒരു തൊഴിലുറപ്പിൽ മൂന്ന് പേരെങ്കിലും നിർബന്ധമായിട്ട് കിലയുടെ ട്രെയിനിങ് കഴിഞ്ഞ് സെമി സ്കിൽഡ് വർക്കറായി സർട്ടിഫിക്കറ്റ് നേടിയിരിക്കണം. അല്ലെങ്കിൽ ഒരാൾ മാത്രമാണെങ്കിൽ പതിനാല് ദിവസത്തിന് ശേഷം അവർ നിങ്ങളുടെ മേറ്റ് തൊട്ടടുത്ത ജോലി സ്ഥലത്ത് മേറ്റായിട്ട് പതിനാല് ദിവസത്തേക്ക് പോകേണ്ടി വരും. അതേപോലെ തന്നെ നിങ്ങൾക്ക് മറ്റേതെങ്കിലും ഒരു സൈറ്റിലെ മേറ്റായിരിക്കും നിങ്ങൾക്ക് വരികയും ചെയ്യാം. അതുകൊണ്ട് നമ്മുടെ തൊഴിൽ നമ്മുടെ മേറ്റും തൊഴിലാളികളും തമ്മിലുള്ള ഇതുവരെയുള്ളൊരു ഐക്യം ഉണ്ടല്ലോ, അതുണ്ടാവണമെന്നില്ല ഓരോ മേറ്റ് മേറ്റ് മാറിങ്ങനെ പുറത്തുള്ള ആൾക്കാർ വരുമ്പോൾ. അപ്പോൾ അതുകൊണ്ട് പരമാവധി മൂന്ന് പേരെങ്കിലും കിലയുടെ ട്രെയിനിങ് കഴിഞ്ഞിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ ആ തൊഴിലുറപ്പിൽ പുറത്തുള്ള ആൾ വന്നിട്ട് മേറ്റാവേണ്ട ഒരു സ്ഥിതി ഉണ്ടാവില്ല എന്നാണ് പറയാനുള്ളത്.
അതേപോലെ ഇനി മുതൽ മേറ്റുമാർ ജോലി ചെയ്യേണ്ടതില്ല. മേറ്റുമാർക്ക് പ്രത്യേകമായിട്ടൊരു മാസ്റ്റർ ഉണ്ടാവുക. അതിൻ്റെ അകത്ത് പിന്നെ അതേപോലെ തന്നെ ഇവർ ജോലി ചെയ്യണ്ട, പകരം ഇതിൻ്റെ അളവും നീളമൊക്കെ തുടങ്ങി ഓരോ വർക്കിനും ആവശ്യമായിട്ടുള്ള അളവുകൾ അളന്ന് തിട്ടപ്പെടുത്തേണ്ടതും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് പഴയ പോലെയല്ല കൃത്യമായിട്ട് ചെയ്തു തീർക്കേണ്ടത് ഈ മേറ്റുമാരാണ്. അത് പഞ്ചായത്തിലെ ഉദ്യോഗസ്ഥന്മാർ അധികൃതർ വന്നിട്ട് വെരിഫൈ ചെയ്യും. മുന്നൂറ്റി നാൽപ്പത്തി ആറ് രൂപ കൂലിയുണ്ടെങ്കിലും അളവിൽ കുറവ് വന്നാൽ കൂലിയുടെ കാര്യത്തിൽ കുറവ് വരും ഇനി മുതൽ. അതാണ് പുതിയൊരു സംഭവം വരാൻ പോകുന്നത്. പിന്നെ ഒരു മാസം കൊണ്ട് നമ്മൾ ആറ് ദിവസം പൂർത്തിയാക്കേണ്ട അളവുകൾ കൃത്യമായിട്ട് എടുത്തു തീർത്താലേ ഇനി മുതൽ മുഴുവൻ തുകയും ലഭിക്കുകയുള്ളൂ. ആറ് ദിവസം, ഒരു മാസമുള്ള ആറ് ദിവസമാണല്ലോ നമ്മുടെ വർക്ക്. ഒരു ദിവസം ലീവും പോയി ഏഴ് കോളത്തിൻ്റെ അകത്ത് ആറ് ദിവസം. അപ്പോൾ അതിൽ അളന്നിട്ട് ഇത്ര ജോലി എന്ന് പറയും. ഓരോ ഗ്രൂപ്പായിട്ടായിരിക്കും ഉണ്ടാവുക, അഞ്ച് പേരോ ആറ് പേരോ ഉള്ള ഗ്രൂപ്പായിട്ടായിരിക്കും. ആ ഗ്രൂപ്പിലുള്ള അത് അതിൽ ഗ്രൂപ്പിലുള്ള പ്രായമായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ഭിന്നശേഷിക്കാരുണ്ടാവും, പിന്നെ ചിലപ്പോൾ കഠിന ജോലികളൊന്നും ചെയ്യാൻ പറ്റാത്ത ആൾക്കാരുണ്ടാവും. ഇവരുടെയൊക്കെ ജോലികൾ എന്ത് ചെയ്യണം, ആ ഗ്രൂപ്പിലുള്ള മറ്റംഗങ്ങൾ കൂടിയിട്ട് ചെയ്ത് തീർക്കേണ്ടതാണ്. കൃത്യമായിട്ട് എന്ത് ചെയ്യണം, അളവ് ആറ് ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കണം. ആറ് ദിവസത്തേക്ക് തന്ന അളവ് ഈ ആറ് ദിവസത്തിനുള്ളിൽ തന്നെ പൂർത്തിയാക്കണം. ഇല്ലെങ്കിൽ അളന്നിട്ട് ആ പൈസ മാത്രമേ മുന്നൂറ്റി നാൽപ്പത്തി ആറെന്ന് എഴുതാൻ പറ്റൂല. ആ പൈസ എത്രയാണോ നിങ്ങളുടെ ജോലിക്ക് അനുസരിച്ചുള്ള അളവ് കുറഞ്ഞത് ആ പൈസ മാത്രമേ മേറ്റിന് അതിൽ രേഖപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അത് മാത്രമേ വെരിഫൈ ചെയ്താൽ പഞ്ചായത്ത് അംഗീകരിക്കുകയുമുള്ളൂ. അപ്പോൾ ഓരോ ഒരു ദിവസത്തേക്ക് എന്ത് ഒരു ഷീറ്റിൽ ഒരു ദിവസത്തെ ചെയ്തു വെച്ച അളവ് എഴുതാൻ വേണ്ടിയിട്ട് ഓരോ കോളം ഉണ്ടാവും. ഓരോ ദിവസത്തെ ഈ ആറ് ദിവസത്തേക്കുള്ള കോളം തരും. അതിൽ ആറ് ദിവസം ഓരോ ദിവസം എടുത്തത് രേഖപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള രേഖ ഉണ്ടാവും. മൊത്തമായി ആറ് ദിവസം എടുത്ത് എടുക്കാൻ വേണ്ടിയിട്ട് വേറൊരു ഷീറ്റുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെ കുറേ മാറ്റങ്ങളാണ് വരാൻ പോകുന്നത്. ശരാശരി ഇരുപത് അംഗങ്ങളെങ്കിലും ഉണ്ടായിരിക്കണം ഒരു മേറ്റിന് എഴുന്നൂറ് രൂപ ലഭിക്കണമെങ്കിൽ. ഇരുപത് അംഗങ്ങളെങ്കിലും ഒരു ദിവസം ജോലി ചെയ്യണം. അത് ഒരു ദിവസത്തേക്കല്ല നോക്കുക, ഇന്നിപ്പോൾ ഇരുപത് നാളെ പത്തൊമ്പതായിട്ട് കിട്ടാണ്ടിരിക്കില്ല. ശരാശരിയാണ് നോക്കുന്നത്. ശരാശരി എന്ന് വെച്ചാൽ ഇന്ന് ഇരുപത്, ഇന്ന് പത്തൊമ്പത്, ഇന്ന് ഇരുപതുണ്ട്, നാളെ ഇരുപതുണ്ട്, മറ്റന്നാൾ പത്തൊമ്പതായി, മറ്റന്നാൾ പിറ്റേന്ന് ഇരുപത്തിരണ്ടായി. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ എന്ത് ചെയ്യും, ശരാശരിയിൽ ഇരുപത് വന്നിട്ട് റെഡിയാവും. അതായത് തൊഴിൽ ദിനങ്ങളെ എണ്ണവും അതിനെ ആറ് കൊണ്ട് ഹരിച്ചിട്ടാണ് പിന്നെ തൊഴിലുറപ്പുള്ള എഴുന്നൂറ് രൂപക്ക് അർഹത ഉണ്ടാവുക. അപ്പോൾ തൊഴിൽ ദിനങ്ങളെ ആറ് കൊണ്ട് ഹരിക്കുമ്പോൾ ഇരുപതോ അതിന് മുകളിലോ കിട്ടിയാൽ മതി. അങ്ങനെയാകുമ്പോൾ എന്ത് ചെയ്യാൻ പറ്റും, അവർക്ക് ആ എഴുന്നൂറ് രൂപ തന്നെ കൂലി ലഭിക്കാൻ പറ്റും.
ഞാനിപ്പോൾ പിന്നെ നിങ്ങളോട് കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു, ഞാനൊരു പുതിയ ജോലിയിലൊക്കെയാണുള്ളത്. അതുകൊണ്ടാണ് സംസാരത്തിൻ്റെ ശൈലി ഇതൊക്കെ റൂമിൽ നിന്നൊക്കെ ആണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ പിന്നെ അത് ബുദ്ധിമുട്ടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ എന്ത് വെച്ചാൽ കമൻറ്റുകളൊന്നും നോക്കാനുള്ള സമയം എനിക്കുണ്ടാവണമെന്നില്ല. അതുകൊണ്ടാണ് ഞാൻ കഴിഞ്ഞത് തന്നെ പറയുന്നുണ്ട്. എന്തായാലും എന്ത് ചെയ്യാന്ന് വെച്ചാൽ മാക്സിമം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് അടിക്കുക, കമൻ്റ് അടിക്കുക. ഞാൻ നോക്കാൻ പറ്റുന്നതാണെങ്കിൽ ഞാൻ ചെയ്തു തരും. ഓക്കെ, എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.